എല്ലാവർക്കും ഇന്നത്തെ റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്, നിങ്ങളിപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിൽ ആ പേഴ്സൺ ഈ ഒരു നിമിഷം നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന, അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന, അല്ലെങ്കിൽ ഈ ഒരു നിമിഷം നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന പ്രധാനപ്പെട്ട രണ്ട് സന്ദേശങ്ങൾ എന്താണ് എന്നാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. ഇതൊരു കുഞ്ഞു റീഡിംഗ് ആയിരിക്കും കേട്ടോ, ഒത്തിരി വലിയ റീഡിംഗ് ഒന്നുമല്ല. എന്താണ് ആ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? രണ്ട് സന്ദേശങ്ങൾ. ആ സന്ദേശങ്ങൾ മാത്രമാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കിതിൽ എന്താണോ റെസൊണേറ്റ് ആവുന്നത് അത് മാത്രം നിങ്ങൾ എടുക്കുക. അപ്പോൾ എല്ലാവരും ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കുക. ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിച്ചുകൊണ്ട് ഈ റീഡിംഗ് കാണുക. റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ, ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ മോട്ടിവേഷൻ. അതുകൊണ്ടാണ്. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ഈ ചാനലിലെ മറ്റ് വീഡിയോസും ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ റീഡിംഗ് കാണുന്ന എല്ലാവർക്കും നന്ദി. റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് ഒരു കാര്യം കൂടി പറയാനുണ്ട്. നിങ്ങൾക്ക് പെയ്ഡ് പേഴ്സണൽ റീഡിങ്സിൽ താല്പര്യമുണ്ടെങ്കിൽ, അതിഷ്ടമാണെങ്കിൽ, അതിന് താല്പര്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ഇമെയിൽ ID കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ഇമെയിൽ ID കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അതായത് പെയ്ഡ് പേഴ്സണൽ റീഡിങ്സിൽ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഇമെയിൽ ID വഴി കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. നമുക്ക് വേഗം തന്നെ ഇന്നത്തെ റീഡിങ്ങിലേക്ക് കടക്കാം. വരും. പേഴ്സൺ ഇപ്പോൾ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന, അല്ലെങ്കിൽ ഈ ഒരു നിമിഷം നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന പ്രധാനപ്പെട്ട രണ്ട് സന്ദേശങ്ങൾ, അല്ലെങ്കിൽ പ്രധാനപ്പെട്ട 2 കാര്യങ്ങൾ, അല്ലെങ്കിൽ പ്രധാനപ്പെട്ട രണ്ട് സന്ദേശങ്ങൾ എന്താണ് എന്ന് നോക്കുന്ന സമയത്ത് എനിക്കിവിടെ മനസ്സിലാകുന്നത്, ഒന്ന്, ആ പേഴ്സൺ നിങ്ങളെ ഒത്തിരി സ്നേഹിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങളിപ്പോൾ ആ പേഴ്സണോട് സംസാരിക്കാത്തത് കാരണം ആ പേഴ്സൺ ഒത്തിരി വിഷമിക്കുന്നുണ്ട്. അതിന് നിങ്ങളെ ആ പേഴ്സൺ ഒരിക്കലും കുറ്റം പറയുന്നില്ല. പക്ഷേ ആ പേഴ്സണ് ഇത് നിങ്ങളോട് പറയണം. അതായത് നിങ്ങൾ ആ പേഴ്സണോട് സംസാരിക്കാത്തത് കാരണം ആ പേഴ്സൺ ഒത്തിരി വിഷമിക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ ആ പേഴ്സൺ നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. ആ പേഴ്സൺ നിങ്ങളെ ഒത്തിരി സ്നേഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആ പേഴ്സണോട് സംസാരിക്കാത്തത് അത് കാരണം ആ പേഴ്സണ് ഒത്തിരി വിഷമം ഉണ്ടാകുന്നുണ്ട്, അല്ലെങ്കിൽ ആ പേഴ്സൺ ഒത്തിരി വിഷമിക്കുന്നുണ്ട്. ഇത് നിങ്ങളോട് പറയാൻ ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട് ഈ ഒരു നിമിഷം. അതുപോലെ തന്നെ എനിക്കിവിടെ മനസ്സിലാകുന്നത്, ഇനി നിങ്ങൾ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ കാരണം ആ പേഴ്സൺ വിഷമിക്കുന്നത് പോലെ തന്നെ വിഷമിക്കുന്നുണ്ടെങ്കിൽ, അതായത് ആ പേഴ്സൺ വിഷമിക്കുന്നത് പോലെ നിങ്ങളും വിഷമിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ വിഷമിക്കരുത് എന്ന് പറയാൻ ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളോട് സംസാരിക്കാൻ ആ പേഴ്സൺ ആഗ്രഹമുണ്ട്. ഈ ഒരു പിണക്കം മാറ്റിയെടുക്കാനൊക്കെ ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. അതിനായിട്ട് നിങ്ങളോട് സംസാരിക്കണമെന്നും ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. അതിനുവേണ്ടി ഒരു എഫേർട്ട് ഇടാനും ആ പേഴ്സൺ തയ്യാറാണ്. പക്ഷേ എങ്കിലും ആ പേഴ്സൺ അറിയില്ല എങ്ങനെയാണ് നിങ്ങളോടൊന്ന് സംസാരിക്കുക അല്ലെങ്കിൽ ആ പേഴ്സൻ്റെ ഫീലിങ്സ് തുറന്ന് പറയുക എന്നൊന്നും ആ പേഴ്സൺ അറിയില്ല. എങ്കിലും ആ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ കാരണം ആ പേഴ്സൺ വിഷമിക്കുന്നത് കൊണ്ട് തന്നെ ആ പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് വരാൻ ആഗ്രഹിക്കുന്നു, എങ്കിൽ ആ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു. ഇതാണ് ആ പേഴ്സൺ നിങ്ങളോട് ഈ ഒരു നിമിഷം പറയാൻ ആഗ്രഹിക്കുന്നത്. അതായത് ആ പേഴ്സൻ്റെ രണ്ട് സന്ദേശങ്ങൾ, പ്രധാനപ്പെട്ട രണ്ട് സന്ദേശങ്ങൾ എന്താണ് എന്ന് നോക്കുന്ന സമയത്ത് എനിക്കിവിടെ മനസ്സിലാകുന്നത് അതാണ്. അതായത് ആ പേഴ്സൺ ഒത്തിരി വിഷമിക്കുന്നുണ്ടെന്നും അതുകൊണ്ട് തന്നെ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ കാരണം ആ പേഴ്സൺ ഒത്തിരി വിഷമിക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങളോടൊന്ന് സംസാരിക്കണം എന്ന് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ടെന്നും നിങ്ങളോട് പറയാൻ ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇത് മേ ബി നിങ്ങളുടെ എനർജിയുമായിരിക്കാം, നിങ്ങൾ ആ പേഴ്സണോട് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളുമായിരിക്കാം. നിങ്ങൾക്കിത് എങ്ങനെയാണോ റെസനേറ്റ് ആവുന്നത്, അങ്ങനെ എടുക്കാം. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇത് മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ റീഡിംഗ് കണ്ട എല്ലാവർക്കും നന്ദി. എല്ലാവരും എപ്പോഴും സന്തോഷമായിട്ടിരിക്കുക. Bye bye.